ഒടുവിൽ ആ ഞെട്ടിക്കുന്ന സത്യങ്ങളറിഞ്ഞ് ഗീതു ഇനി ഗോവിന്ദിനൊപ്പമോ വിജയലക്ഷ്മിക്കൊപ്പമോ? എല്ലാ പ്രേക്ഷകരും ഉറ്റുനോക്കുന്ന ഒരു കിടിലൻ പ്രൊമോ തന്നെയായിരുന്നു ഇന്ന് പുറത്തു വന്നത്. വേറൊന്നുമല്ല, ആദ്യം തന്നെ കാണിക്കുന്നത് നമ്മുടെ രഞ്ജിനി, ശിവരഞ്ജിനിയും ഗോവിന്ദും തമ്മിലുള്ള ആ ഒരു സംസാരം തന്നെയായിരുന്നു. നമ്മുടെ ഗോവിന്ദ് പറയുന്നുണ്ട്, നിനക്ക് എവിടേക്കാണ് പോകാനുള്ളതെന്ന് പറഞ്ഞാൽ മതി, ഞാൻ കൊണ്ടുവിടാമെന്നിങ്ങനെ രഞ്ജുവിൻ്റെ അടുത്ത് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ രഞ്ജു പറയുന്നുണ്ട്, ഞാൻ പോകുന്ന സ്ഥലത്തേക്ക് ഗോവിന്ദേട്ടൻ ഒരിക്കലും വരാൻ, മനസ്സുകൊണ്ട് വരാൻ സാധിക്കില്ല. കാരണം നമ്മളെ തമ്മിൽ പിരിച്ച നമ്മളെ ശത്രുവിൻ്റെ അടുത്തേക്കാണ് ഞാൻ പോകുന്നതെന്നിങ്ങനെ രഞ്ജു ഇങ്ങനെ ഗോവിന്ദിൻ്റെ അടുക്കൽ പറയുന്നുണ്ട്. ശേഷം നമ്മുടെ ഗീതാഞ്ജലിയുടെ അടുത്ത് നമ്മുടെ കിഷോറും അവന്തികയും വന്നിങ്ങനെ പറയുന്നുണ്ട്, മാഡത്തിനെ കൊല്ലാൻ പ്രവർത്തിക്കുന്നത് ഗോവിന്ദേട്ടൻ്റെ അനിയൻ വരുൺ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ തെളിവുകളൊക്കെ നിരത്തി അവരെ എത്രയും പെട്ടെന്ന് അവർക്കെതിരെ നടപടി മൂവ് ചെയ്യണമെന്ന് നമ്മുടെ അവന്തികയും പറയുന്നുണ്ട്. അപ്പോൾ അവന്തികയും ആ തെളിവുകൾ, ആ വീഡിയോയിലുള്ള ദൃശ്യങ്ങളൊക്കെ അവന്തിക കണ്ടു കാണും. അതായിരിക്കും അവന്തികയും ഇത്ര സ്ട്രോങ് ആയി പറയുന്നത്. പിന്നീട് നമ്മുടെ ശിവരഞ്ജിനി നമ്മുടെ വിജയലക്ഷ്മിയുടെ വീട്ടിലേക്ക് പോകുന്ന ഒരു രംഗം തന്നെയാണ് കാണിക്കുന്നത്. എന്നിട്ട് വിജയലക്ഷ്മി ഇങ്ങനെ അപ്പോൾ രഞ്ജുവിനെ കാണുമ്പോൾ അപ്പം തന്നെ മോളെ അകത്തേക്ക് വാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം തന്നെ ശിവരഞ്ജിനി നമ്മുടെ വിജയലക്ഷ്മിയുടെ കൈയൊക്കെ തട്ടി മാറ്റി, നിങ്ങളെനിക്ക് അത്ര വെറുപ്പാണ്, എന്താ നിങ്ങളല്ലേ എന്നെയും ഗോവിന്ദിനെയും അകറ്റിയെന്നും പിന്നെ എന്താ പറയുക, ഇനി ഒരിക്കലും ഞങ്ങൾ തമ്മിൽ അകലില്ലെന്നും ഒക്കെ ഇങ്ങനെ വിജയലക്ഷ്മിയുടെ മുഖത്ത് നോക്കി പറയുന്നുണ്ട്. അപ്പോൾ ഇവരെ എന്തിനായിരിക്കും വിജയലക്ഷ്മി അകറ്റിയതെന്നുള്ളതൊക്കെ അതിൻ്റെ പിന്നിലുള്ള ആ രഹസ്യങ്ങളും സത്യങ്ങളും ഒക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്. എന്തിനായിരിക്കും വിജയലക്ഷ്മി ഇനിയിപ്പോൾ ഗോവിന്ദിൻ്റെ സിസ്റ്ററാണ് ശിവരഞ്ജിനിയെങ്കിൽ സ്വന്തം ആ രക്തങ്ങളെ തമ്മിൽ അകറ്റിയത് എന്തിനായിരിക്കും, അതിൻ്റെ പിന്നിലെ ലക്ഷ്യം എന്തായിരിക്കും എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടതുണ്ട്. അപ്പോൾ എന്തായാലും ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.